അല്ലെ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ malappuram ജില്ലയെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിന് കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്, സോറി ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അടക്കമുള്ള ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്, അല്ലെങ്കിൽ അതിലാണ് ഞാൻ ജനിച്ചു വീണത്. ആ ഒരു വിശ്വാസ സാധനങ്ങളൊന്നും അതേപോലെ ഫോളോ ചെയ്യാത്ത ഒരാൾ വ്യക്തി കൂടിയാണ് ഞാൻ. അത്ര ഒരു ഭ്രാന്തനൊന്നുമല്ല. എന്തായാലും ഇങ്ങനത്തെ ഒരാളായതുകൊണ്ട് malappuram ജില്ലയിൽ ജനിച്ചുകൊണ്ട് തന്നെ എൻ്റെ ജില്ലയെക്കുറിച്ചിട്ടൊക്കെ തെറ്റായ രീതിയിലൊക്കെ ചില പ്രചാരണങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് എൻ്റെ കൂടി ഒരു എന്താണ് രീതിയാണ്, എൻ്റെ ലക്ഷ്യമാണ്, എൻ്റെ ഒരു രീതി ആവണമെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ malappuram ജില്ലയെ കുറ്റപ്പെടുത്തുന്ന, malappuram ജില്ല എന്തോ ഒരു വലിയ പ്രശ്നമായിട്ടുള്ള ജില്ലയാണെന്നൊക്കെ പറഞ്ഞു വയ്ക്കുന്ന സംഗതികളൊക്കെ പരമാവധി ഞാൻ എതിർക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ malappuram ജില്ലയുടെ നന്മയെക്കുറിച്ച് തന്നെ ഏറെ പറയുകയും ചെയ്യാറുണ്ട്. malappuram ജില്ല നിങ്ങൾ വിചാരിച്ച പോലത്തെ ഒരു ജില്ലയൊന്നുമല്ല, അല്ലെങ്കിൽ ഈ malappuram ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകളൊക്കെ ചിന്തിച്ചു വെച്ച പോലത്തെ ഒരു ജില്ലയൊന്നുമല്ല. ഇവിടെ മുസ്ലിങ്ങൾക്കിടയിൽ മാ എന്താ പറയുക, ഇവിടുത്തെ ഹിന്ദുക്കൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നില്ല, ആനന്ദത്തോടെ ജീവിക്കുക എന്നൊക്കെ പറയേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു നാലഞ്ച് മുസ്ലിങ്ങളുടെ ഇടയിലാണ് ഒരു ഹിന്ദു വിശ്വാസമായിട്ട് ഒരാളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളായിരിക്കണം മിക്കവാറും ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന ആളുകളൊക്കെ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഒരാളുടെ ഒരു അനുഭവ സാക്ഷ്യം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം.
കാണാൻ സാധിച്ചു. ഇന്ന് ഞാൻ വേറൊരു കാര്യം കൂടെ അറിഞ്ഞു. ഈ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവൻ മുസ്ലിം സഹോദരങ്ങളുടെ വീടുകളാണ്. അവർ മുഴുവൻ വീടുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അല്ലാതെ അവിടെ വണ്ടി പാർക്ക് ചെയ്തൊന്നുമല്ല, അവരുടെ വീടിന്റെ ഗേറ്റ് തുറന്നിട്ടിട്ട് ആര് വേണമെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോകും. അപ്പൊ അങ്ങനെ സൗകര്യം ചെയ്യുന്ന ഒരു സൗഹൃദമാണ് ഞാൻ ഇവിടെ കണ്ടത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ എല്ലാ വിശ്വാസികളും, അതൊരു ഹിന്ദു വിശ്വാസിയാണെങ്കിൽ അവന്റെ വിശ്വാസത്തിൽ അവൻ ഊണ് വിശ്വസിക്കുന്നുണ്ട്, മുസ്ലിം ആണെങ്കിൽ അവൻ വിശ്വസിക്കുന്നുണ്ട്, ക്രിസ്ത്യാനിയാണെങ്കിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ ആരും തമ്മിൽ തമ്മിൽ ഓരോരുത്തന്റെയും വിശ്വാസങ്ങളിൽ കൈകടത്താറില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ കണ്ടത്. നിങ്ങളിവിടെ വന്ന് കാണണം, അപ്പോഴേ അറിയുള്ളൂ ഇതിന്റെ മഹത്വം എത്ര വലുതായിരിക്കുന്നത്. എനിക്ക് ഒന്നേ സംഘാടകരോട് പറയാനുള്ളൂ, ഇവിടുത്തെ ടൂറിസം മിനിസ്റ്ററോ അല്ലെങ്കിൽ ആരാണെങ്കിലും ശരി, ഇനിയെങ്കിലും ഈ രണ്ട് അമ്പലങ്ങളിലേക്കുള്ള വഴികൾ, അതിപ്പോ വന്ന് ഞാനിവിടെ വന്ന് പെടാൻ പെടുന്ന സമയത്താണ് അതിന്റെ മനസ്സിലാക്കുക. കാരണം ഇവിടെ ആരും വരാറില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ആ വരാറില്ലാത്ത സ്ഥലത്താണ് ലക്ഷങ്ങൾ വന്ന് കയറിയിരിക്കുന്നത്. അതിനർത്ഥം എന്തായി? ഭഗവാൻ ഉണർന്നിരിക്കുന്നു. സർവേശ്വരന്റെ ശക്തി kerala മണ്ണിലെ എല്ലാവർക്കും, അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നല്ല, എല്ലാവർക്കും, നമ്മൾ മനുഷ്യ പിറന്നവർക്കെല്ലാം.
ഈ സംസാരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയും, major raviയാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ അത്തരം കണ്ണ ഗുഡ് മോർണിംഗ് അച്ഛൻ വീഡിയോ എടുത്ത് തരാം കേട്ടോ. ഓക്കെ ഓക്കെ, വാതിലും എല്ലാം അടച്ചോ കണ്ണ, ടോ വെച്ചിട്ട് അടച്ചോ അടച്ചോ അച്ഛ വരാട്ടാ. ഓക്കെ.
ഇദ്ദേഹം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി മേജർ രവിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ബി ജെയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾ കൂടിയാണ് ഈ മേജർ രവി എന്നൊക്കെ പറയുന്ന ആള്. ഏഹ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം എന്തുവാണ്? ഇദ്ദേഹം ഇവിടെ വന്നപ്പോൾ കണ്ട അത്ഭുതകരമായ കാര്യമാണ്. അത്ഭുതകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ വഴിയാണ് അമ്പലത്തിലേക്കും പള്ളിയിലേക്കും എന്നാണ്. ഒരേ വഴിയാണ് അമ്പലത്തിലേക്കും പള്ളിയിലേക്കും. ഈ പള്ളിയുടെ സൈഡിലൂടെയാണ് ഈ മാഘ മഹോത്സവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പള്ളിക്കാരാണ് അവിടെ വരുന്ന ആളുകൾക്കൊക്കെ സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. ഈ പള്ളി ഈ ഇവരെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇടപെടുകയോ അല്ലെങ്കിൽ ഇവർ ഇപ്പുറത്തെ വിശ്വാസത്തിലേക്ക് മുസ്ലിം വിശ്വാസത്തിലേക്ക് ഇടപെടുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് ഇദ്ദേഹം കണ്ടറിഞ്ഞ ഒരു സത്യമാണ് നമ്മുടെ മുമ്പിൽ പറയാൻ ശ്രമിച്ചതെന്നർത്ഥം.
അപമാനിക്കത്തക്ക.
ഇദ്ദേഹം മാത്രമല്ല, ഇവിടേക്ക് വന്ന വേറെ വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കൊല്ലം തുളസി എന്നാണ്. കൊല്ലം തുളസിയും പറഞ്ഞത് തന്നെയാണ്. ഇവിടുത്തെ ജനങ്ങൾ എന്തൊരു നല്ല ജനങ്ങളാണ്, എത്ര രസകരമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇടപെടുന്നത് എന്നുള്ളതാണ്. ഒന്ന് കേട്ടോക്കി.
ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന വലിയ അത്ഭുതങ്ങളാണ്. അത്ഭുതങ്ങളുടെ ലോകമാണ് ഞാനിവിടെ കണ്ടത്. എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നിയത് ഈ മതമൈത്രിയെക്കുറിച്ചൊക്കെ നമ്മൾ പ്രസംഗിക്കുമെങ്കിലും ഇന്ന് ഇവിടെ വന്നപ്പോൾ രണ്ടു ദിവസം കൊണ്ട് ഞാൻ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളുടെ ഒരു ഒരു നിർലോഭമായ സഹകരണവും പ്രതീക്ഷയുമാണ്.
ഇത് ജനം ടി വിയിൽ അത് വന്നേ മുസ്ലിം സഹോദരങ്ങളുടെ നിർലോഭമായിട്ടുള്ള സഹായത്തെ കുറിച്ചിട്ട്. ഇനി അതും കൂടെ ഇല്ലാത്ത ഒരു അമ്മയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടി ഇപ്പൊ ഗംഭീരമായിട്ട് വൈറലായിട്ടുണ്ട്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മാഘ മഹോത്സവത്തിന് വന്ന ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് നടക്കൊരല്പ പ്രയാസം ഉണ്ടായപ്പോൾ കൊണ്ടുപോയിട്ടൊരു കസേരയിൽ കൊണ്ട് ഇരുത്തുന്നത് ഓട്ടോറിക്ഷക്കാരായിട്ടുള്ള നാസർക്കയും മിൻസാറൊക്കെയാണ്. നാസർക്കയും മിൻസാറൊക്കെയാണ് ആ ഒരു അമ്മയെ ആ ഒരു കസേരയിൽ കൊണ്ടുപോയി ഇരുത്തുന്നത്. അമ്മയോട് പിന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടുന്നാ വരുന്നതൊക്കെ ചോദിച്ചിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അവരെ വളരെ സന്തോഷത്തോടെയാണ് ആ ഒരു മാഘ മഹോത്സവത്തേക്ക് നൻസാർക്കയും മിൻസാർക്കൊക്കെ കൊണ്ടുപോകുന്നത്. ഒപ്പം തന്നെ ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ.
ജസ്റ്റ് അവരുടെ ഈ kumbamela കുറിച്ച് അവരുടെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് ഓട്ടങ്ങളൊക്കെ?
ഓട്ടങ്ങൾ അടിപൊളി ഓട്ടങ്ങളാണ്.
ആ, അടിപൊളിയാണ്.
കുമ്പളങ്ങൾ അടിപൊളിയായി. ഇത് എല്ലാ വർഷവും വരുന്നതാണ് ഞങ്ങൾ വിചാരം.
ആ, ഓക്കെ ഓക്കെ
നമ്മളെ പെരക്കാർക്ക് ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല പൈസയാണ്.
ഓക്കെ.
ആരും തിരുനാവായക്കാർ പൈസ ആയി കുമ്പളങ്ങളുണ്ടാവും. ഒക്കെ അടിപൊളിയാണ്.
അപ്പൊ ഇനി നോമ്പും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്? അതൊക്കെ റാത്താ പോഞ്ഞിപ്പോ.
ആ ഒക്കെ റാത്താ പറഞ്ഞ റാത്തായി.
ഏ?
എൻ്റെ സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ നോമ്പും പെരുന്നാളൊക്കെ ആവാറായി. അതിനു മുമ്പെയാണ് ഇപ്പൊ ഈ മാഘ മഹോത്സവം നടന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് ആ thieunavaya യിലേക്ക് എത്തിയത്. ആ ജനങ്ങളെ, ആ വന്ന ജനങ്ങളെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രയ്ക്ക് വേണ്ടി സഹായിച്ച ആളുകളാണ് ഈ നാസർക്ക് മിൻസാർക്ക് അടക്കമുള്ള ആളുകൾ. മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളും അവിടെ ഓട്ടോ ഓടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നാസർക്ക് മിൻസർക്കൊക്കെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര റാഹത്തായി എന്നുള്ളതാണ്, ഭയങ്കര സന്തോഷമായി, ഭയങ്കര ആഹ്ലാദത്തിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള ഓട്ടമാണ് കിട്ടിയത്, അപാരമായിട്ടുള്ള ഓട്ടമാണ് കിട്ടിയത്. ആ ഓട്ടം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അതുവരെ ഇല്ലാത്തൊരു സമ്പാദ്യം കയ്യിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഒരു മാസം നോമ്പിൻ്റെ കാലത്തിൽ അത്ര വലിയ ഓട്ടമൊന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ പലപ്പോഴും വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും. അങ്ങനെ വീട്ടിൽ കുത്തിരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. കാരണം ആ ഒരു മാസം ജീവിക്കാനുള്ള പണം ഇവരിതായി ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഈ ഒരു മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവർ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് അവിടേക്ക് വരുന്ന തിരക്ക് വരുന്ന ആളുകളൊക്കെ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോക്കാനും മറ്റായിട്ട് ഇവർ ഓട്ടോ ഉപയോഗിക്കും. ചെറിയ വാഹനം ദൂരത്തിലേക്കൊക്കെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഓട്ടോയാണല്ലോ. ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒരുപാട് പണം സമ്പാദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുംഭമേളയെ സ്വീകരിക്കുകയാണ് അവിടെയുള്ള എല്ലാ മുസ്ലിം ജനതയും. അതിനെ ഹിന്ദുമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടക്കച്ചാൽ നടക്കട്ടെ. നോക്കൂ, ഇവരെന്താ പറയുന്നത്, അടുത്ത തവണ ഉണ്ടാവട്ടെ എന്നാണ്. അടുത്ത തവണ ഉണ്ടാവണം, എല്ലാ വർഷവും ഉണ്ടാവണം. അപ്പോൾ അതിനെ ഇരു കൈ നീട്ടിയിട്ട് ഇവർ വരവേൽക്കും. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഇത്തരം സമ്പാദ്യങ്ങളൊക്കെ ഒരു കൂട്ടുവയ്ക്കും. അവരുടെ ജീവിതം കൂടി ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അതിനപ്പുറത്തേക്കൊന്നും മലപ്പുറംകാർ ഇതിനെപ്പറ്റി വേറൊരു വർഗീയതയും ചിന്തിക്കുന്നില്ല. ഈ വർഗീയത ചിന്തിക്കുന്ന മറ്റൊക്കെ ഈ വർഗീയമായിട്ട് ചിന്തിക്കുന്ന ചില ആളുകളുടെ തലച്ചോറുകളാണ്. അത്തരം തലച്ചോറുകളൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട് അത്യാവശ്യം വൃത്തിയായിട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അപ്പോൾ ബബായ്.